ഹലോ, ഇന്ന് നമുക്ക് ബ്ലൗസിൻ്റെ dori അഥവാ റോപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെയൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി തുണി ഉണ്ടാവുമല്ലോ, അതിൽ ഒന്നര ഇഞ്ച് വീതിയിലും ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിൽ, ഇരുപത്തഞ്ച് ഇഞ്ച് മതിയാവും, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എത്രയാണോ നീളം വേണ്ടത് ആ ഒരു നീളത്തിൽ നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുക. നടുക്ക് വെച്ചിട്ട് പ്രഷർ ഫൂട്ടിന് കണക്കായിട്ടുള്ള വീതിയിൽ ഒരു കാലിഞ്ച് വീതിക്ക് പ്രഷർ ഫൂട്ടിന് കണക്കായിട്ട് നമ്മൾ സ്റ്റി നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പൈപ്പിങ്ങിൻ്റെ നൂലാണ് എടുത്തത്. ആ പൈപ്പിങ്ങിൻ്റെ നൂലില്ലാത്തവർ നമ്മളെ സാധാ നൂലിൻ്റെ ഒരു മൂന്നോ നാല് ലെയറാക്കിയിട്ട് നീളത്തിലെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി. അന്നേരം കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഇത് വലിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം ബാക്കി വന്ന തുണി കട്ട് ചെയ്ത് മാറ്റുക.
അടുത്തതായിട്ട് ചെയ്യേണ്ടത് ആ നൂല് വലിച്ച് വലിച്ച് തുണി അടിമറിച്ചിടണം. കുറച്ച് പണിയാണത് മറിച്ചിടാനായിട്ട്. അത് മെല്ലെ മെല്ലെ വലിച്ച് വലിച്ച് അടിമറിച്ചിട്ടിട്ട് ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്ത് മാറ്റണം. അടുത്തത് നാലിഞ്ച് വീതിക്കും നാലിഞ്ച് നീളത്തിലും തുണി എടുക്കണം. ഞാനിവിടെ എട്ടിഞ്ച് നീളത്തിലും എട്ടിഞ്ച് വീതിയിലും നാലിഞ്ച് നീളത്തിലാണ് എടുത്തത്. അത് മടക്കിയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റാവും. എന്നിട്ട് നാല് ഭാഗവും സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ നാല് മൂലഭാഗവും കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ തുണി നടുക്കൂടെ മടക്കി അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക. ആ ഹോൾസിൽ കൂടെ ഉള്ളിലത്തെ ഭാഗം പുറത്തേക്ക് മറി മറിച്ചിടണം. എന്നിട്ട് മറിച്ചിട്ടിട്ട് എല്ലാ മൂലഭാഗവും നല്ല കറക്റ്റായി വരുന്ന രീതിയിലാക്കിയെടുക്കുക. അതിനുശേഷം തുണി നടുക്കൂടെ മടക്കി പിന്നെ ഒരു മടക്ക് നടുക്കൂടെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഹോൾസ് ആക്കിയ ശേഷം നമ്മുടെ ഹാങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ചരട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് പിന്നെ അത് ഒരു മടക്ക് സെൻറ്ററിലൂടെ മടക്കുക. സെൻറ്ററിലൂടെ മടക്കിയിട്ട് ഒരു പ്രഷർ ഫൂട്ടിന് കണക്കാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ നമ്മളെ തുണി കയറ്റി വെച്ച് അവിടേക്ക് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ചെരിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും അപ്പുറത്തെ സൈഡ് ഒരു പ്രഷർ ഫൂട്ടിന് കണക്കായിട്ട് കാലിഞ്ച് വെച്ചിട്ട് ചെരിച്ച് നമ്മളെ ആ ഹോൾസിൻ്റെ അങ്ങോട്ടേക്ക് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും അത് മടക്കി ഓപ്പോസിറ്റിട്ടായിട്ട് മടക്കിയിട്ട് അവിടുന്നും കാലിഞ്ച് മറ്റേ പ്രഷർ ഫൂട്ടിന് കണക്കാക്കിയിട്ട് ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഒരു ആകൃതിയിലേക്ക് അത് വരും. അന്നേരം അത് കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. ഒരു ഫ്ലവറിൻ്റെ ആകൃതിയിലേക്ക് വരുമ്പോൾ അതിങ്ങനെ വിടർത്തി വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിൻ്റെ ആകൃതിയിൽ കിട്ടുന്നതായിരിക്കും. അത് പിന്നീട് അതിൻ്റെ എല്ലാ മൂലഭാഗം എല്ലാം എടുത്തിട്ട് നമ്മൾ സാധാരണ സൂചിയും നൂലിനെയും കൊണ്ട് ആ ഉള്ളിലത്തെ ആ ഒരു കാലിഞ്ച് നമ്മൾ വിട്ടിട്ടില്ലേ, ആ കാലിഞ്ചിൻ്റെ ആ ഭാഗത്ത് സൂചിയും നൂലിനെയും കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വലിച്ച് വലിച്ച് എല്ലാം ഒപ്പരം സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഒരു ആകൃതിയിലേക്ക് അത് വരും. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക, ഉപകാരപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്യുക. Thank you for watching.